നമ്മളെ കുറെ നാളായിട്ട് പനവേൽ എവിടെയാണ് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അല്ലാതെ എവിടെയാന്ന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അതിന്ന് നമുക്ക് കണ്ടു കിട്ടോ. കാണിച്ചു തരാവേ. ഇവിടെ അതിന് വല്ല ബോർഡ് അവിടെ വെച്ചേട്ടാ.
ഇവിടെ ബോർഡൊന്നുമില്ല.
അതിന്റെ ബോർഡിന് ഫ്രണ്ടിൽ നമ്മൾ ഇറങ്ങി വന്നേ.
ആണോ? ബാക്കിൽ കൊണ്ടുവന്നത് പറയുന്നത്.
ഓ, നമ്മളെങ്ങനെ കേറും? അത് വേറെ കാര്യം. നമ്മളെങ്ങനെ കേറും?
ഏതെങ്കിലും ബോഗിയിൽ കയറാം. എന്നിട്ട് പുറത്ത് വന്നാൽ മതിയല്ലോ. ഇവിടെ ഒറ്റ കട പോലും ഇല്ലാത്ത സ്ഥലത്ത് മാത്രമുള്ള ഏറ്റവും പിടിക്കാതെ
വാ, ഇതോ.
എടുത്തോ എടുത്തോ, തിരിച്ചെടുത്തോ. ഇവിടെ ഇത് ഇതിൽ പിടിച്ചോ.
കണ്ടാ, അങ്ങനെ പനവേല് നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. കുറെ നാളായിട്ടുള്ളൊരു സംശയത്തിന്റെ ഇതായിരുന്നു പനവേല എവിടെയാന്നുള്ളത്. ഇന്ന് അതൊരു തീരുമാനമായി.
ഇവിടെ വടപ്പാവ് മാത്രമേ ഉള്ളൂ.
നമ്മളെ ഫുഡ് കഴിക്കാൻ വല്ലാതെ കിട്ടുമോന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാ. പക്ഷെ ഒന്നുമില്ല.
ഇവിടെ ഇതിൽ പാൻട്രി ഇല്ല. പാൻട്രി ഇവിടെ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
കേറാ വാ.
തിരിച്ചു പോവാം.
ഇന്ന് രാത്രി പട്ടിണിയാണോ എന്തോ.
ഏ
ഇന്ന് രാത്രി പട്ടിണിയാണോ എന്തോ.
നോക്കാം.
നമ്മളിറങ്ങി പഴുക്കുണ്ടായിരുന്നു.
എത്ര മിനിറ്റ്?
2 മിനിറ്റ്.
നമ്മളിറങ്ങിയ സ്ഥലം ഓർമ്മയുണ്ടോ? ഇറങ്ങിയ സ്ഥലമൊക്കെ
നമ്മളിറങ്ങിയ സ്ഥലം ഓർമ്മ വേണ്ട നമുക്ക്. ഒറ്റ വഴി നമ്മളെ കയറത്തോടെ തന്നെ അറ്റത്തോടെ ഇറങ്ങാം. കയറിഞ്ഞോടത്തോടെ കയറണ്ട തിരിച്ച്.
ഉണ്ടോ? ഇതല്ല,
M3 അല്ലേ നമുക്ക്? ഇത് അവിടെ നിന്ന് കയറാം.
ഇതല്ല, വേറെ കട്ട് ചെയ്തോ.
സന്തോഷേട്ടൻ എവിടെയാണ്? വാ വാ വാ.